എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
നമുക്ക് ലഭിക്കുന്ന നിരവധി ആനുകൂല്യങ്ങളെപ്പറ്റി പല ആളുകൾക്കും അറിയില്ല. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മുദ്ര ലോണുകൾ. സംരംഭകർക്കായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു വായ്പാ പദ്ധതിയാണ് മുദ്ര ലോൺ. പദ്ധതി പ്രകാരം ഇരുപത് ലക്ഷം രൂപയാണ് ഈടില്ലാതെ വായ്പയായി ലഭിക്കുക. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പത്ത് ലക്ഷം എന്നുള്ള പരിധി ഇരുപത് ലക്ഷമാക്കി ഉയർത്തിയത്. മൂന്ന് വിഭാഗങ്ങളിലായി ലഭിക്കുന്ന ലോണിന്റെ വിശദാംശങ്ങളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംരംഭകർക്ക് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച മുദ്രാ ലോണിന്റെ വായ്പാ പരിധി കഴിഞ്ഞ ബജറ്റിലാണ് പത്ത് ലക്ഷം ഇതിൽ നിന്നും ഇരുപത് ലക്ഷമാക്കി ഉയർത്തിയത്. നിലവിലുള്ള വായ്പകളെല്ലാം അടച്ചു തീർത്തവർക്കാണ് മുദ്രാ വായ്പ ലഭിക്കുക. യുവാക്കളിൽ സ്വാശ്രയത്വവും സംരംഭകത്വവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് പ്രധാനമന്ത്രി മുദ്ര യോജന അഥവാ P M M Y പദ്ധതി ആരംഭിച്ചത്. പൊതുമേഖലാ ബാങ്കുകൾ, പ്രാദേശിക റൂറൽ ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ നിന്നെല്ലാം മുദ്രാ ലോണുകൾ ലഭിക്കുന്നതാണ്. വിവിധ ബാങ്കുകളിൽ പലിശ ഇനത്തിൽ വ്യത്യാസമുണ്ടായേക്കാം. മുദ്രാ ലോണുകൾ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ശിശു, കിഷോർ, തരുൺ എന്നീ മൂന്ന് തരം ലോണുകളാണ് മുദ്രാ പദ്ധതിക്ക് കീഴിലുള്ളത്. ശിശു സ്കീമിൽ അൻപതിനായിരം രൂപ വരെയും കിഷോർ പദ്ധതിയിൽ അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയും തരുൺ പദ്ധതിയിൽ അഞ്ചു മുതൽ പത്ത് ലക്ഷം രൂപ വരെയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പത്ത് ലക്ഷം രൂപ വരെ ഉള്ളതാണ് ഇരുപത് ലക്ഷമാക്കി ഉയർത്തിയത്. മറ്റു വിഭാഗങ്ങളിലും സ്വാഭാവികമായിട്ടുള്ള വർധനവുണ്ടായിട്ടുണ്ട്. കൃഷി ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ മുദ്രാ ലോണുകൾ നൽകാറുള്ളൂ. ഓട്ടോറിക്ഷ, ചെറിയ ഗുഡ്സ് വെഹിക്കിൾ, ടാക്സി കാർ എന്നിവ വാങ്ങുന്നതിന് മുദ്രാ ലോൺ ഉപയോഗിക്കാം. ഇതിനു പുറമെ ബാർ, സലൂൺ, ജിം, ബ്യൂട്ടി, തയ്യൽ കട, bike repair shop, D T P, photocopy കട, മരുന്നുകട, കൊറിയർ സർവീസ്, ഡ്രൈ ക്ലീനിംഗ് എന്നിവയ്ക്കും മുദ്രാ ലോൺ ഉപയോഗിക്കാം. മറ്റു ചെറുകിട സംരംഭങ്ങൾക്കും വായ്പ ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ ഇങ്ങനെയാണ്. അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം. മുൻ വായ്പകളിൽ വീഴ്ച വരുത്തിയിട്ടുള്ള ആളാകരുത്. വായ്പക്ക് അപേക്ഷിക്കുന്നത് ഒരു കോപ്പറേറ്റീവ് സ്ഥാപനമാകരുത്. അപേക്ഷകന് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അപേക്ഷകന് പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം. ആവശ്യമായ രേഖകൾ ഇനി പറയുന്നവയാണ്. വോട്ടർ I D card അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അതുമല്ലെങ്കിൽ പാൻ കാർഡോ ആധാർ കാർഡോ പാസ്പോർട്ടോ ഇവയിൽ ഏതെങ്കിലും ഒന്നിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ, മെഷീനറിയുടെയോ ഉപകരണങ്ങളുടെയോ കൊട്ടേഷൻ, വ്യവസായത്തിന് ആവശ്യമായ രജിസ്ട്രേഷനും ലൈസൻസുകളുടെ കോപ്പിയും, S C, S T, O B C, മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നിവ തെളിയിക്കുന്നതിനുള്ള കോപ്പി എന്നിവയാണ് രേഖകളായി വേണ്ടത്. മുദ്രാ ലോൺ എങ്ങനെ അപേക്ഷിക്കണം എന്നാണ് ഇനി പറയുന്നത്. ഇതിനുവേണ്ടി മുദ്രാ യോജനയുടെ ഔദ്യോഗികമായ വെബ്സൈറ്റ് സന്ദർശിക്കുക.
ലോണിന്റെ ആവശ്യകത അടിസ്ഥാനമാക്കി ലോണിന്റെ വിഭാഗം, അതായത് ശിശു, കിഷോർ അല്ലെങ്കിൽ തരുൺ ഇവ ഏതാണ് എന്ന് തിരഞ്ഞെടുക്കുക. ശേഷം വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോറം ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കുക. അപേക്ഷാ ഫോം കൃത്യമായി പൂരിപ്പിച്ച് adhar card, പാൻ കാർഡ്, സ്ഥിര വിലാസവും ബിസിനസ് വിലാസവും തെളിയിക്കുന്ന തെളിവുകൾ, ആദായനികുതി റിട്ടേൺ പകർപ്പുകൾ, പാസ്പോർട്ട് സൈസ് രണ്ട് കോപ്പി ഫോട്ടോ എന്നിവ അറ്റാച്ച് ചെയ്യുക. പൂരിപ്പിച്ച അപേക്ഷ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബാങ്കിൽ സമർപ്പിക്കുക. ബാങ്ക് അപേക്ഷ പരിശോധിച്ച് അർഹമാണ് എങ്കിൽ ഒരു മാസത്തിനുള്ളിൽ വായ്പ അനുവദിക്കും. ഇതിന്റെ മറ്റു സഹായങ്ങൾക്ക് വേണ്ടി തദ്ദേശ സ്ഥാപനത്തിൽ ഈ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ടാകും. അയാളുമായി ബന്ധപ്പെടാവുന്നതാണ്. കൃത്യമായ തിരിച്ചടവുകൾ ഉണ്ടാവുകയാണ് എങ്കിൽ ലോണിൽ സബ്സിഡി ആനുകൂല്യങ്ങൾ ലഭിക്കും. അപ്പോൾ പല ആളുകൾക്കും ഈ പദ്ധതിയെക്കുറിച്ച് അറിയില്ല. എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്ക് പണമാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ മുദ്രാ ലോണിന് അപേക്ഷ സമർപ്പിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. അതുവരെ.